പ്രിയപ്പെട്ടവരെ നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ജാഫർ ഖാൻ കഴക്കൂട്ടം. നിങ്ങളെ കാണുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനടുത്തുള്ള ബാറ്റ ഷോറൂമിന് മുന്നിൽ ഒരു സ്ലാബ് പൊട്ടിക്കിടക്കുന്ന കാഴ്ചയാണ്. ഇതിൻ്റെ ഫോട്ടോസും വീഡിയോയും എനിക്ക് അയച്ചു തന്നത് ഈ ബാറ്റ ഷോറൂമിനടുത്തുള്ള ശശി എന്ന് പറഞ്ഞ സഹോദരനാണ്. അദ്ദേഹം ഈ വിഷയം അറിയിക്കേണ്ട അധികാരികളെല്ലാം നിയമപരമായി തന്നെ അറിയിച്ചിട്ടുണ്ട്. യാതൊരുവിധ നടപടിയും അധികാരപ്പെട്ടവർ സ്വീകരിച്ചിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മുടെ എല്ലാം വോട്ട് വാങ്ങി ജയിച്ചവർ, അതുപോലെ നമ്മുടെ നികുതി പണം കൊണ്ട് ശമ്പളം വാങ്ങി സുഖിച്ച് ജീവിക്കുന്നവർ, അവർക്കൊക്കെ ജനങ്ങളുടെ ജീവനും ജീവിതവും നിസ്സാരമാണ്, പുല്ല് വിലയാണ്. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കണം, ഈ പരാതി വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നൽകിയിട്ടും ഒരു നടപടി നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന റോഡ് പണിയെക്കുറിച്ച് പൊതുജനങ്ങൾക്കിടയിൽ ഒരുപാട് പരാതികളുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതാണ് അദ്ദേഹം വളരെ വ്യക്തമായി അറിയിച്ച വിവരങ്ങൾ. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം. ഒരുപാട് പേർ ആ സ്ലാബിനകത്ത് അകപ്പെട്ടിട്ടുണ്ട്, ഇരുചക്ര വാഹനത്തിൽ വരുന്നവരും നടന്നു വരുന്നവരും. നമുക്ക് നമ്മുടെ ജീവനെ പോലെ പ്രധാനമാണ് നമ്മുടെ സഹോദരങ്ങളുടെയും. ഈ സ്ലാബ് ശരിയാകുന്നവരെ ഇതുവഴി കടന്നു പോകുന്നവർ പരമാവധി സൂക്ഷിക്കുക. ഒരാപത്ത് വന്നാൽ നമുക്ക് മാത്രമാണ് നഷ്ടം. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ കണ്ണടച്ചുറങ്ങുന്ന അധികാരികൾ കണ്ണ് തുറക്കുന്നവരെ ഷെയർ ചെയ്യുക. ഇതുപോലെ കഴക്കൂട്ടത്തിൻ്റെ പല ഭാഗങ്ങളിലും സ്ലാബുകൾ ഇളകി കിടപ്പുണ്ട്. എല്ലാവരും പരമാവധി സൂക്ഷിക്കുക. നമുക്കെല്ലാം ഒരേ ശബ്ദത്തിൽ പ്രതികരിച്ചാൽ മാത്രമേ കാര്യങ്ങൾ നടക്കൂ. നമ്മുടെ നാടിൻ്റെ അവസ്ഥ അങ്ങനെ ആയിപ്പോയി. നിർത്തുന്നു. കഴക്കൂട്ടം ജാഫർ ഖാൻ.